ഇത് മറ്റൊരു പോസ്റ്റാണ്. വടകരയിൽ ഷാഫിക്ക് ഇത്രയും വലിയ ഭൂരിപക്ഷം ഉണ്ടാക്കി കൊടുത്തത് ഈ എരണം കെട്ടവനാണ്.
ഒടുവിൽ സൈബർ പോരാളികളെ സി പി എമ്മിന് തള്ളിപ്പറയേണ്ടി വന്നിരിക്കുന്നു. പോരാളി ഷാജി ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ അനുകൂല സാമൂഹിക മാധ്യമ ഗ്രൂപ്പുകളെ തള്ളിപ്പറഞ്ഞിരിക്കുകയാണ് സി പി എം ജില്ലാ സെക്രട്ടറിയും കണ്ണൂരിലെ സ്ഥാനാർത്ഥിയുമായിരുന്ന എം വി ജയരാജൻ. ഒറ്റ നോട്ടത്തിൽ ഇടതുപക്ഷമെന്ന് തോന്നുന്ന അത്തരം ഗ്രൂപ്പുകളെ വിലക്ക് വാങ്ങിയിരിക്കുകയാണെന്ന ഗുരുതര ആരോപണവും അദ്ദേഹം ഉന്നയിച്ചിരിക്കുകയാണ്. പലപ്പോഴും സാമൂഹിക മാധ്യമങ്ങളിൽ ചർച്ചകൾക്ക് ചൂട് പിടിപ്പിക്കുന്നതിൽ ഇത്തരം ഗ്രൂപ്പുകൾ വഹിച്ച പങ്ക് ചെറുതല്ല. എന്നാൽ ചിലപ്പോഴൊക്കെ പാർട്ടിക്ക് തലവേദനയാണ് താനും.
നമ്മളെ പാർട്ടി പ്രവർത്തകന്മാരും ഇടതുപക്ഷ പ്രസ്ഥാനത്തോട് കൂറുള്ളവരും ഒരു കാര്യം ഓർക്കണം, മനസ്സിലാക്കണം. അത് മറ്റൊന്നുമല്ല, ഇടതുപക്ഷമെന്ന് നമ്മൾ കരുതുന്ന സോഷ്യൽ മീഡിയയിലെ പല ഗ്രൂപ്പുകളെയും വിലക്ക് വാങ്ങുകയാണ്.
പോരാളി ഷാജി, ചെങ്കോട്ട, ചെങ്കതിർ എന്നീ സാമൂഹിക മാധ്യമ ഗ്രൂപ്പുകളുടെ പേരെടുത്തു പറഞ്ഞായിരുന്നു വിമർശനം. സാമൂഹിക മാധ്യമങ്ങളിലൂടെ നടത്തിയ പ്രചാരണങ്ങൾ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് കാരണമായെന്നും ജയരാജൻ പറയുന്നു. സി പി എം നേതാവ് പി കെ കുഞ്ഞനന്തന്റെ നാലാം ചരമവാർഷിക ദിനാചരണം പാനൂരിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സാമൂഹിക മാധ്യമങ്ങൾ മാത്രം നോക്കി നിൽക്കുന്ന ശീലം നമ്മുടെ ചെറുപ്പക്കാർക്കിടയിൽ വ്യാപകമാവുകയാണ്. അതിൻ്റെ ദുരന്തം ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനെതിരായി ചിന്തിക്കാൻ ഇടയാക്കി. ഇടതുപക്ഷമെന്ന് നമ്മൾ കരുതുന്ന സാമൂഹ്യ മാധ്യമത്തിലെ പല ഗ്രൂപ്പുകളെയും വിലക്ക് വാങ്ങി. ചെങ്കോട്ട, ചെങ്കതിർ, പോരാളി ഷാജി ഇതിലൊക്കെ നിത്യേന ഇടതുപക്ഷത്തിന് അനുകൂലമായി കുറേ പോസ്റ്റുകൾ കാണുമ്പോൾ നമ്മൾ അതിനെ ആശ്രയിക്കും. പക്ഷേ ഇപ്പോൾ കാണുന്ന പ്രവണത അത്തരം ഗ്രൂപ്പുകൾ വിലക്ക് വാങ്ങുകയാണ്. അത്തരം ഗ്രൂപ്പിൻ്റെ അഡ്മിൻ ചിലപ്പോൾ ഒരാൾ മാത്രമാവാം, അവരെ വിലക്ക് വാങ്ങുകയാണ്. പിന്നെ ഇടതുപക്ഷ വിരുദ്ധ, സി പി എം വിരുദ്ധ പോസ്റ്റുകളാണ് വരുന്നത്. നമ്മൾ വിചാരിക്കും ജയരാജൻ്റെ ഫേസ്ബുക്ക് പേജിൽ അല്ലേ കോൺഗ്രസ് അനുകൂല പോസ്റ്റുകൾ വരുന്നതെന്ന്. ഇത് പുതിയ കാലത്ത് നാം നേരിടുന്ന വെല്ലുവിളിയാണെന്ന് ജയരാജൻ പറഞ്ഞു.
ചെങ്കോട്ട, ചെങ്കതിർ, പോരാളി ഷാജി, ഇതൊക്കെ നമ്മൾ ഇതിൽ കാണുമ്പോൾ, നമ്മൾ നിത്യേന ഇത് കണ്ടിട്ട് അതിൽ കുറേയേറെ ഇടതുപക്ഷത്തിന് അനുകൂലമായി കാണുമ്പോൾ നമ്മൾ അതിനെ തന്നെ ആശ്രയിക്കും.
എന്നാൽ എം വി ജയരാജന്റെ പരാമർശത്തെ വിമർശിച്ചും കളിയാക്കിയും പോരാളി ഷാജിയുടെ ഫേസ്ബുക്ക് പേജിൽ കുറിപ്പിടുന്നുണ്ട്. അങ്ങാടിയിൽ തൊട്ടതിന് വീട്ടുകാരുടെ നെഞ്ചത്തോ എന്നാണ് വിമർശനം. E P Jayarajan B J P നേതാവ് പ്രകാശ് ജാവഡേക്കറെ കണ്ടെന്ന വെളിപ്പെടുത്തലിന് ശേഷം സഖാവ് പാർട്ടിക്ക് ആവശ്യത്തിലധികം തലവേദനയുണ്ടാക്കിയെന്ന് ഒളിയമ്പുമായി പോരാളി ഷാജിയും റെഡ് ആർമിയും തെരഞ്ഞെടുപ്പിന് മുമ്പ് കുറിപ്പിട്ടിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ തുടങ്ങിയ എഫ് ബി പേജാണ് പോരാളി ഷാജി. എൺപത്തി രണ്ട് ലക്ഷത്തിലേറെ ഫോളോവേഴ്സ്. My hero എന്ന വാചകത്തോടെ പിണറായി വിജയന്റെ കവർ ഫോട്ടോയും ചുവപ്പ് കുപ്പായമിട്ട മീശ പിരിക്കുന്ന യുവാവിൻ്റെ പ്രൊഫൈൽ ചിത്രവുമാണ് ഉള്ളത്. ചങ്കേതർ രണ്ടായിരത്തി പത്തൊൻപതിൽ തുടങ്ങിയ എഫ് ബി പേജാണ്. അൻപത്തി അയ്യായിരം ഫോളോവേഴ്സാണുള്ളത്. ചെഗുവേരയുടെ പ്രൊഫൈൽ ഫോട്ടോയും അരിവാൾ ചുറ്റിക ചിത്രമുള്ള കവർ ഫോട്ടോയുമാണ് ചെങ്കോട്ട എന്ന എഫ് ബി പേജിനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തുടങ്ങിയതാണിത്. ഇരുപത്തിയൊന്നായിരം ഫോളോവേഴ്സാണുള്ളത്. പുതിയ സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള എല്ലാ പേജുകളും സൂക്ഷ്മമായി നിരീക്ഷിക്കാൻ തന്നെയാണ് സി പി എം തീരുമാനം.